جمال الوجود بذكر الإله، وتصفو الحياة بنور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SSF Akalad മഹല്ല് യൂണിറ്റ് വിശുദ്ധ റബീഉൽ അവ്വലിൽ സംഘടിപ്പിക്കുന്ന നൂറുൻ അലാ നൂർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓൺലൈൻ മജ്ലിസിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. കുല്ലു ലഹ്മിൻ നബത്ത മിനസ്സുഹ്ത് കാനത്തിന്നാറു ഔലാ ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഹറാമിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന ഏതൊരു വ്യക്തിയും നരകത്തിനോട് ഏറ്റവും ബന്ധപ്പെട്ടവനും കടമപ്പെട്ടവനുമാണ്. അവൻ നരകാവകാശിയാണ്. നാം കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം എല്ലാം ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തൽ നമ്മുടെ ബാധ്യതയാണ്. അതല്ലെങ്കിൽ നാം കഴിക്കുന്നത്, നമ്മുടെ ഭാര്യക്ക് നാം നൽകുന്നത്, നമ്മുടെ മക്കൾക്ക് നൽകുന്നത്, നമ്മുടെ ചിലവിൽ കഴിയുന്ന കുടുംബത്തിന് നാം നൽകുന്ന ഭക്ഷണം ഹലാലല്ലെങ്കിൽ, ഹറാമാണെങ്കിൽ തീർച്ചയായും നമുക്ക് നരകപ്രവേശനത്തിന് അത് കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ ഈ കാര്യം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു. ത്വലബുൽ ഹലാലി വാജിബുൻ അലാ കുല്ലി മുസ്ലിം. ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഹലാലിനെ അന്വേഷിക്കുക, തേടുക, ഹലാല് കണ്ടെത്തുക, അത് എല്ലാ വിശ്വാസികൾക്കും ബാധ്യതയാണ്, കടമയാണ്, നിർബന്ധമാണ്. പരിശുദ്ധമായ ഖുർആൻ അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. അൽ ബഖറ സൂറത്തിലെ 168-ാമത്തെ സൂക്തത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, വിശ്വജനങ്ങളെ, നിങ്ങൾ ഹലാലായതിൽ നിന്ന്, നല്ലതിൽ നിന്ന് ഭക്ഷിക്കണം. സൂറത്തുൽ മാഇദയുടെ 88-ാം സൂക്തത്തിലൂടെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, വകുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബ. നല്ലതായ ഹലാലായ ഭക്ഷണമായിരിക്കണം നിങ്ങൾ ഭക്ഷിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം കഴിക്കുന്നതും കുടിക്കുന്നതും ഉപയോഗിക്കുന്നതുമെല്ലാം ഹറാമിൽ നിന്ന് മാറി ഹലാലു മാത്രം തിരഞ്ഞെടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ കുടുംബജീവിതം, മക്കൾ, എല്ലാവരും നമ്മുടെ ഖിയാമം നാൾ വരെയുള്ള പരമ്പരകൾ നന്നായി കിട്ടാൻ അതേറ്റവും വലിയ കാരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളടങ്ങുന്ന കുടുംബത്തെയും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തെരുമാറാകട്ടെ. വിശുദ്ധമായ റബീഇൻ്റെ നാലാം ദിവസമാണ് ഇന്ന്. നമ്മുടെ വീടുകളിൽ നടക്കുന്ന മൗലിദിൻ്റെ സദസ്സുകൾ സജീവമാക്കണം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സായതുകൊണ്ട് മുത്തുനബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുഗന്ധം നമ്മുടെ മൗലിദിൻ്റെ സദസ്സുകളിൽ ഉപയോഗിക്കണം. സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത് വിശുദ്ധമായ ഇസ്ലാം സുന്നത്തായി പ്രഖ്യാപിച്ചതാണ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സൽപ്രവർത്തനങ്ങളായി കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും ജീവിതത്തിലും കുടുംബത്തിലും ജോലിയിലും ബറക്കത്തും സന്തോഷവും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.